Hi all, welcome back to P S C Aspirant with S C E R T S S.
പത്താം ക്ലാസ്സിലെ പുതിയ സിലബസ് പ്രകാരമുള്ള history unit four സമ്പത്തും ലോകവും.
പാർട്ട് വൺ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇതര ഭൂഖണ്ഡങ്ങളുടെ ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങളെക്കുറിച്ചും അവിടങ്ങളിൽ യൂറോപ്യർ നടത്തിയിട്ടുള്ള ആധിപത്യം അഥവാ മെർക്കന്റലിസ്റ്റ് നയങ്ങളെയും കൊളോണിയൽ സംവിധാനത്തെയും കുറിച്ചാണ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്ത ഭാഗങ്ങളിലേക്ക് കടക്കാം. പാർട്ട് ടു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കോളനിവൽക്കരണവും തദ്ദേശീയ ജനതയും. കപ്പലിലെത്തിയ ഞാൻ കണ്ടത് ഒന്നിച്ച് ചങ്ങലക്കിടപ്പെട്ട ദുരവസ്ഥയും ദുഃഖവും മാത്രം പ്രതിഫലിക്കുന്ന മുഖഭാവമുള്ള ഒട്ടേറെ കറുത്ത വർഗക്കാരെയാണ്. ഡെക്കിലേക്ക് വലിച്ചെറിയപ്പെട്ട എൻ്റെ മൂക്കിൽ ജീവിതത്തിലെ ഏറ്റവും രൂക്ഷഗന്ധം അടിച്ചു കയറി. തന്മൂലം ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ മരിക്കാൻ ആശിച്ചു പോയ എന്നെ ഒരു വെള്ളക്കാരൻ മലർത്തിക്കിടത്തി കാലുകൾ ബന്ധിച്ചു. മറ്റൊരാൾ എന്നെ ഭീകരമായി ചാട്ടയടിച്ചു. ഒരു ദിവസം ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്നവരിൽ ഒരുമിച്ച് വിലങ്ങ് വയ്ക്കപ്പെട്ട രണ്ടുപേർ ഈ ദുരിത ജീവിതത്തേക്കാൾ മരണം തിരഞ്ഞെടുത്ത് കടലിലേക്ക് എടുത്തു ചാടി. രോഗം മൂലം ചങ്ങലയില്ലാതിരുന്ന മറ്റൊരാൾ പിന്നാലെ ചാടി. അവരെ അനുഗമിക്കാനാശിച്ച ഒട്ടേറെ പേർക്ക് അതിന് കഴിയാതിരുന്നത് കപ്പലധികാരികൾ തടഞ്ഞതുകൊണ്ട് മാത്രമാണ്. ആദ്യത്തെ രണ്ടുപേർ മുങ്ങി മരിച്ചു. മൂന്നാമനെ പിടികൂടിയ അധികാരികൾ മരണം ആശിച്ചതിന്റെ പേരിൽ അവനെ ചാട്ടയടിക്ക് വിധേയനാക്കി. യൂറോപ്യൻ അടിമക്കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട അലൗദ ഇക്കിയാനോ എന്ന ആഫ്രിക്കൻ സ്വദേശിയുടെ വിവരണമാണ് നിങ്ങൾ വായിച്ചത്. യൂറോപ്യരുടെ കോളനിവൽക്കരണം തദ്ദേശീയ ജനതയുടെ മേൽ സൃഷ്ടിച്ച അനന്തരഫലങ്ങളിലൊന്നാണ് ആഫ്രിക്കയിലെ അടിമത്തവും അടിമ വ്യാപാരവും. ആഫ്രിക്കയിലെ ജനങ്ങളെ അടിമകളാക്കിക്കൊണ്ടുള്ള വ്യാപാരമാണ് യൂറോപ്യർ നടത്തിയിരുന്നത്. അതിൻ്റെ നിജമായിട്ടുള്ള വിവരണമാണ് ഇവിടെ നമ്മൾ വായിച്ചത്. എന്തൊക്കെയാണ് കോളനിവൽക്കരണത്തിന്റെ മറ്റു ഫലങ്ങൾ? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കോളനികളുടെ സമ്പത്ത് ഒഴുകി. തദ്ദേശീയർക്ക് തങ്ങളുടെ പ്രദേശങ്ങൾക്ക് മേലുള്ള സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങൾ നഷ്ടപ്പെട്ടു. കോളനികളിലെ തദ്ദേശീയ സംസ്കാരങ്ങൾ തകർച്ച നേരിട്ടു. കോളനികളിൽ പാശ്ചാത്യ ജീവിത രീതികളുടെ വ്യാപനമുണ്ടായി. ക്രിസ്തുമതം കോളനികളിൽ പ്രചരിപ്പിക്കപ്പെട്ടു. അതായത് എന്താണ് കോളനിവൽക്കരണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് മെർക്കന്റലിസം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെ മേൽ എല്ലാ തരത്തിലുമുള്ള ആധിപത്യം സ്ഥാപിക്കുന്നതിനെ നമ്മൾ കോളനിവൽക്കരണം എന്ന് പറയുന്നു, അല്ലെ?
ഇത്തരത്തിലൂടെ കോളനികളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്?
സമ്പത്ത് ഇത്തരം കോളനി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങി. അതുപോലെ തന്നെ തദ്ദേശീയരായിട്ടുള്ള, ഇപ്പോൾ ആഫ്രിക്കയാണ് കോളനി എന്ന് നോക്കുകയാണെങ്കിൽ കോളനിയിലുള്ള ജനങ്ങൾക്ക്, ആഫ്രിക്കയിലെ ജനങ്ങൾക്ക് അവരുടെ സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങൾ നഷ്ടപ്പെട്ടു. തദ്ദേശീയ സംസ്കാരങ്ങൾ തകർച്ച നേരിട്ടു. പാശ്ചാത്യ ജീവിത രീതികളിൽ വ്യാപനമുണ്ടായി. അതായത് ഇപ്പോൾ നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെയും ക്രിസ്തുമത വിശ്വാസപ്രകാരമുള്ളതാണ്. അവരുടെ ക്രിസ്തുമത വിശ്വാസങ്ങളും അവരുടെ രീതികളും ഒക്കെ തന്നെ ഇത്തരം കോളനികളിൽ വ്യാപകമാവാൻ തുടങ്ങി. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കോളനി വൽക്കരണത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്. ഒന്നാമത്തേത് എന്താണ്? ആഫ്രിക്കയിലെ അടിമത്തവും അടിമ വ്യാപാരവും അതിൻ്റെ ഏറ്റവും വലിയ എഫക്റ്റായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. സ്പെയിൻകാരനായ ഹെർണൻ കോർട്ടസും സംഘവും മെക്സിക്കോയിലെ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ആസ്റ്റക്കുകളുടെ തലസ്ഥാനമായ ടെനോചിറ്റ്ലാനിൽ എത്തിയപ്പോഴുള്ള രംഗമാണ് ചിത്രത്തിൽ കാണുന്നത്. പാഠത്തിന്റെ ഹെഡിങ് കൊടുത്ത സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒരു പിക്ചറാണ് കണ്ടിട്ടുണ്ടാവുക. ചിത്രത്തിലൂടെ എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് നോക്കൂ. തദ്ദേശീയർ അവർക്ക് ഭക്ഷണവും സമ്മാനവും നൽകുന്നു. ആർക്ക്? സ്പെയിൻകാരനായ ഹെർണൻ കോർട്ടസും സംഘവും എത്തിയപ്പോൾ അവർക്ക് മെക്സിക്കോയിലെ ജനങ്ങൾ ഭക്ഷണവും സമ്മാനവും
നൽകുന്നതായിട്ട് കാണാം.
അതുപോലെ തന്നെ ചിത്രത്തിൽ ഹെർണൻ കോർട്ടസിന് സമീപം നിൽക്കുന്ന തദ്ദേശവാസിയായിട്ടുള്ള ഡോണ മരീനയായിരുന്നു ദ്വിഭാഷി. ദ്വിഭാഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക്സിക്കോയിലെ അല്ലെങ്കിൽ കോളനികളിലെ ജനങ്ങൾ പറയുന്ന കാര്യം വരുന്ന ആളുകൾക്കറിയില്ല. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആളാണ് ആര്? ദ്വിഭാഷി എന്ന് പറയുന്നത്. ഇവിടുത്തെ ദ്വിഭാഷിയുടെ പേരെന്താണ്? ഡോണ മരീന. ഇത്തരം ദ്വിഭാഷികളുടെ സഹായത്തോടെയാണ് യൂറോപ്യർ തദ്ദേശീയരുമായി സംവദിച്ചിരുന്നത്. സിനിമകളിലൊക്കെ തന്നെ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കാറുണ്ട്. പുതുലോകം മാറുന്ന സാമ്പത്തിക ക്രമങ്ങൾ. ഭൂമിശാസ്ത്ര പര്യവേക്ഷണങ്ങൾ ആഗോള വ്യാപാര രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴി തുറന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തല്ലോ. വ്യാപാര രംഗത്ത് നേരത്തെ മുതൽ പ്രവർത്തിച്ചിരുന്നവർ ഇതോടെ അതിസമ്പന്നരായി മാറി. ഇവരെ കച്ചവട മുതലാളിമാർ എന്നാണ് വിളിച്ചിരുന്നത്. ഈ സമ്പദ് വ്യവസ്ഥയെ കച്ചവട മുതലാളിത്തം, മെർച്ചന്റ് ക്യാപിറ്റലിസം എന്ന് പറയുന്നു. കച്ചവടത്തിലൂടെ സമ്പന്നരായി തീർന്ന ആ ഒരു സമ്പദ് വ്യവസ്ഥയെ നമ്മൾ എന്തു പറയുന്നു? കച്ചവട മുതലാളിത്തം എന്ന് പറയുന്നു. വ്യാപാരത്തിലൂടെ അവർക്ക് സമ്പത്ത് വർദ്ധിച്ചു. ക്ലിയർ? കച്ചവട മുതലാളിമാർ ഗ്രാമീണ മേഖലയിൽ താമസിച്ചിരുന്ന കൈത്തൊഴിലുകാർക്ക് അസംസ്കൃത വസ്തുക്കൾ വിതരണം ചെയ്യുകയും കൈത്തൊഴിലുകാർ അവരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് ഉൽപാദനം നടത്തുകയും ചെയ്തു. അപ്പൊ ഈ കച്ചവട മുതലാളിമാർ ആർക്കാണ് അസംസ്കൃത വസ്തുക്കൾ
എത്തിച്ചു കൊടുത്തിരുന്നത്? അഥവാ അസംസ്കൃത വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ.
ഗ്രാമീണ മേഖലയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അവർ എന്ത് ചെയ്യാണ്? വീടുകൾ കേന്ദ്രീകരിച്ച് ഉൽപാദനം നടത്തുകയും ചെയ്തു. കൈത്തൊഴിലുകാർക്ക് അവരുടെ സേവനത്തിന് പ്രതിഫലം നൽകിയ ശേഷം ഇവർ ഈ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിറ്റഴിക്കുകയും ലാഭം നേടുകയും ചെയ്തു. ഇത്തരത്തിൽ ഉൽപാദകരുടെയും ഉപഭോക്താക്കളുടെയും ഇടയിലെ മധ്യവർത്തികളായി കച്ചവട മുതലാളിമാർ മാറി. അപ്പോൾ ഗ്രാമങ്ങളിലേക്ക് അസംസ്കൃത വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്നു. കൈത്തൊഴിലുകാർ ഗ്രാമങ്ങളിൽ വെച്ച്, വീടുകളിൽ വെച്ച് ഇവരെന്ത് ചെയ്യാണ്? ഉൽപാദനം നടത്തുന്നു. ആ ഉൽപ്പന്നങ്ങൾക്ക് പ്രതിഫലം കൊടുത്തുകൊണ്ട് ഇത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി വിൽക്കുന്നവരാണ് ആര്? കച്ചവട മുതലാളിമാർ എന്ന് പറയുന്നത്. കച്ചവട മുതലാളിമാർ മീഡിയേറ്റേഴ്സ് ആയിരുന്നു. ആരാണ്? ഈ വ്യാപാരത്തിനിടയിലുള്ള മധ്യവർത്തികളായി പ്രവർത്തിച്ചു പോന്നു. കോളനിവൽക്കരണത്തിലൂടെ നേടിയ സമ്പത്തുപയോഗിച്ച് ഇംഗ്ലണ്ട് വ്യവസായശാലകൾ ആരംഭിച്ച കാര്യം സൂചിപ്പിച്ചുവല്ലോ. ഇങ്ങനെ സമ്പത്ത് നിക്ഷേപിച്ചവർ വ്യവസായശാലകളുടെ ഉടമസ്ഥരാവുകയും വൻതോതിൽ ലാഭം നേടുകയും ചെയ്തു. ഇതോടെ കച്ചവട മുതലാളിത്തം വ്യാവസായിക മുതലാളിത്തത്തിന്, ഇൻഡസ്ട്രിയൽ ക്യാപിറ്റലിസത്തിന് വഴിതെളിച്ചു. കോളനിവൽക്കരണം, കോളനികളിൽ നിന്നും ശേഖരിച്ച സമ്പത്ത് കൊണ്ട്, അതിലെ ലാഭം കൊണ്ട് വ്യവസായശാലകൾ ആരംഭിക്കുന്നു.
വ്യവസായശാലകളിൽ കൂടുതൽ സമ്പത്ത് നിക്ഷേപിച്ചവർക്ക് കൂടുതൽ ലാഭം ലഭിക്കുകയും ഇത് കച്ചവട മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വ്യാവസായിക മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള മാറ്റത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. വ്യാവസായിക വിപ്ലവത്തിലേക്ക്. ഫ്രഞ്ച് വിപ്ലവം യൂറോപ്പിൽ യുദ്ധത്തിന്റെ അഗ്നിക്ക് വഴിമാറുന്ന വേളയിൽ ചാനലിനപ്പുറത്ത്, ഇംഗ്ലീഷ് ചാനൽ, പകൽ സൂര്യനെ തടഞ്ഞുകൊണ്ടും രാത്രി ആകാശത്തെ ഭാസുരമാക്കിക്കൊണ്ടും ഇംഗ്ലണ്ടിലെ ഫാക്ടറികളിലെ ചിമ്മിനികളിൽ നിന്ന് തീയും പുകയും ഉയർന്നു തുടങ്ങി. ഇംഗ്ലണ്ടിലെ ഒരു ഇരുമ്പ് വ്യവസായശാലയുടെ ഒരു ചിത്രീകരണം നൽകിയിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി ഇംഗ്ലണ്ടിൽ ഉയർന്നു വന്ന ഫാക്ടറികളെക്കുറിച്ചുള്ള സൂചനയാണ് മുകളിൽ നൽകിയിട്ടുള്ള വിവരണത്തിലുള്ളത്. ഈ ഫാക്ടറികൾ യന്ത്രങ്ങൾ ഉപയോഗിച്ച് വൻതോതിൽ ഉൽപാദനം നടത്തി. ഉൽപാദന മേഖലയിലേക്കുള്ള യന്ത്രങ്ങളുടെ കടന്നുവരവ് നിരവധി മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപതിനും ആയിരത്തി എണ്ണൂറ്റി അമ്പതിനും ഇടയിൽ ഉൽപാദന രംഗത്തുണ്ടായ ഇത്തരം മാറ്റങ്ങളെയാണ് വ്യാവസായിക വിപ്ലവം, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ എന്ന് വിളിക്കുന്നത്. വ്യാവസായിക വിപ്ലവത്തിന്റെ ആരംഭം തുണി ഉൽപാദന മേഖലയിലായിരുന്നു. ഇവിടെ നൽകിയിട്ടുള്ളത് പതിനെട്ടാം നൂറ്റാണ്ടിൽ, എയ്റ്റീൻ സെഞ്ചുറിയിൽ ഇംഗ്ലണ്ടിൽ തുടങ്ങിയിട്ടുള്ള വ്യവസായശാലകളിൽ യന്ത്രങ്ങൾ ഉപയോഗിച്ച് വൻതോതിൽ ഉൽപാദനം നടത്താൻ സാധിച്ചത് ത്വരിതഗതിയിലുള്ള ഉൽപാദന വർധനവിന് കാരണമായി. ഏതൊക്കെ വർഷങ്ങൾക്കിടയിലാണ് ഇത് സാധ്യമാകുന്നത്? ആയിരത്തി എഴുന്നൂറ്റി എൺപതിനും ആയിരത്തി എണ്ണൂറ്റി അമ്പതിനും ഇടയിലുള്ള എഴുപത് വർഷ കാലയളവിലാണ് യന്ത്രങ്ങളുടെ ഉപയോഗവും വ്യാവസായിക വിപ്ലവവും സാധ്യമാകുന്നത്. ഇതിനെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ അഥവാ വ്യാവസായിക വിപ്ലവം എന്ന് പറയുന്നു. വ്യാവസായിക വിപ്ലവത്തിന്റെ തുടക്കം ഏത് മേഖലയിലായിരുന്നു? തുണി ഉൽപാദന മേഖലയിൽ ആയിരുന്നു.
എന്താണ് കാർഷിക വിപ്ലവം, അഗ്രേറിയൻ റവല്യൂഷൻ? പതിനേഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ കാർഷിക രംഗത്തുണ്ടായ വലിയ മാറ്റങ്ങളെ സൂചിപ്പിക്കാനാണ് കാർഷിക വിപ്ലവം എന്ന പദം ഉപയോഗിക്കുന്നത്. കാർഷിക വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രധാന മാറ്റങ്ങൾ: ചെറിയ കൃഷിയിടങ്ങളെ കൂട്ടിച്ചേർത്ത് വലിയ കൃഷിയിടങ്ങളാക്കി വേലികെട്ടി സംരക്ഷിച്ചു. എൻക്ലോഷർ മൂവ്മെന്റ് തുടങ്ങി. വിളമാറ്റ കൃഷി ആരംഭിച്ചു. പുതിയ കാർഷികോപകരണങ്ങളുടെ ഉപയോഗം, കൃഷിയിൽ വൻ മുന്നേറ്റം ഉണ്ടാകുന്നു. ഇതിനെ എന്തു പറയുന്നു? കാർഷിക വിപ്ലവം എന്ന് പറയുന്നു. അതായത് ഭക്ഷ്യോൽപാദനത്തിൽ വർധനവുണ്ടാകുന്നു. വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായുണ്ടായ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഉൽപാദനം യന്ത്രാധിഷ്ഠിതമായി. യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപാദനത്തിന് തുടക്കം കുറിച്ചു. മെച്ചപ്പെട്ട ഇരുമ്പുരുക്ക് സാങ്കേതിക വിദ്യ വികസിക്കുകയും തൽഫലമായി മികച്ച ഉപകരണങ്ങൾ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. ഊർജ സ്രോതസ്സായി ആവി ഉപയോഗിച്ചു തുടങ്ങി. ആവിയന്ത്രങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഗതാഗത സൗകര്യങ്ങൾ വികസിച്ചു. ഉൽപാദനം കുടിലുകളിൽ നിന്ന് ഫാക്ടറികളിലേക്ക് മാറി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്താണ് വ്യാവസായിക വിപ്ലവം. കൃത്യമായിട്ട് എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് വെക്കുക. ഫാക്ടറികളിൽ യന്ത്രങ്ങൾ ഉപയോഗിച്ച് വൻതോതിൽ ഉൽപാദനം നടത്തി. ഉൽപാദന മേഖലയിലേക്കുള്ള യന്ത്രങ്ങളുടെ കടന്നുവരവാണ് നിരവധി മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ഇത്തരം മാറ്റങ്ങളെയാണ് എന്ത് പറയുന്നത്? വ്യാവസായിക വിപ്ലവം എന്ന് പറയുന്നത്. വ്യവസായ വിപ്ലവത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, വ്യാവസായിക വിപ്ലവം മനുഷ്യ ജീവിതത്തിൽ ഗുണകരവും ദോഷകരവുമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. എന്തൊക്കെയാണ് നേട്ടങ്ങൾ, കോട്ടങ്ങൾ? എന്തൊക്കെയാണ് മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്? ഫാക്ടറികളുടെ ഉദയം മെറിറ്റ്, നേട്ടമാണ്. എന്താണ് ദോഷം? തൊഴിലാളികളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. ഉൽപാദനത്തിൽ വർധനവുണ്ടാകാൻ വേണ്ടിയിട്ട് കൂടുതൽ തൊഴിലാളികൾ, യന്ത്രങ്ങളൊക്കെ അല്ലെങ്കിൽ ഫാക്ടറികൾ കൂടുതലായിട്ടുള്ള തൊഴിലാളികളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. ഉൽപാദന വർധനവുണ്ടായി. അതേസമയം തന്നെ തൊഴിലാളികൾക്കിടയിൽ ദാരിദ്ര്യവും പകർച്ചവ്യാധിയും വ്യാപകമാകുന്നു. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. പക്ഷേ സ്ത്രീകൾക്കും കുട്ടികൾക്കും ദൈർഘ്യമേറിയ തൊഴിൽ സമയവും കുറഞ്ഞ വേതനവുമായിരുന്നു നൽകിയിരുന്നത്. നഗരങ്ങളുടെ ഉദയവും വ്യാപനവും സാധ്യമായി. അതേസമയം തന്നെ എന്തുകൂടിയുണ്ട്? ചേരികളുടെ ഉദയം, ദാരിദ്ര്യം, പകർച്ചവ്യാധിയൊക്കെ ഉണ്ടാകുന്നത് കൂടുതലായിട്ട് ഇത്തരത്തിൽ തൊഴിലാളികൾ കൂട്ടം കൂടിയുള്ള താമസം, അവരിൽ ദാരിദ്ര്യവും പകർച്ചവ്യാധികൾക്കും ഈ ചേരികൾ കാരണം ആയി. നാഗരിക ജീവിതം, നഗരജീവിതം തുടങ്ങുന്നു. തിരക്കേറിയതും ശുചിത്വമില്ലാത്തതുമായ നഗരങ്ങൾ അതേസമയം തന്നെ ഉണ്ടാവുന്നുണ്ട്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. നഗരങ്ങളിൽ തൊഴിലാളികൾക്ക് ദുരിത ജീവിതമാണ് ഉണ്ടായിരുന്നത്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ കോട്ടങ്ങളൊക്കെ തന്നെയും ആരിൽ കേന്ദ്രീകൃതമായിട്ടായിരിക്കണം? തൊഴിലാളികളെ കേന്ദ്രീകരിച്ചാണ്. അതേസമയം സമ്പന്നതയുടെ നേട്ടങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സെന്റ് ഗിൽസ്, ലണ്ടൻ നഗരത്തിലെ സെന്റ് ഗിൽസ് ചേരിയിലെ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്ന ചിത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വെടിപ്പാക്കപ്പെടാത്ത കുട്ടികൾ അല്ലെ? കുട്ടികൾ എന്തില്ല? വൃത്തിയില്ല. നീണ്ട് ചീകി ഒതുക്കാത്ത മുടിയുള്ള, കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുടുത്ത, പുകവലിക്കുന്ന, ഏറെയും അയർലൻഡിൽ നിന്ന് വന്ന ക്ഷീണിച്ച് അവശരായ പുരുഷന്മാർ, ഷൂവും കാലുറയും ഇല്ലാത്ത, മിക്കവാറും ഒരു കുഞ്ഞിനെ മാറത്തു ചേർത്തിട്ടുള്ള അരയോട് ചേർത്ത് ഒരു വള്ളി കൊണ്ട് കെട്ടിയ ഒറ്റയുടുപ്പ് മാത്രമിട്ട സ്ത്രീകൾ, ചെന്നായ്ക്കളെ പോലെയുള്ള നായ്ക്കൾ, ചീഞ്ഞ പച്ചക്കറികൾ, ചിതറിക്കിടക്കുന്ന നടപ്പാതകൾ, ഉയരം കുറഞ്ഞ വീടുകൾ, തെരുവിനു കുറുകെ തൂക്കിയിട്ടിരിക്കുന്ന ലിനൻ, ജോലിക്കിടയിൽ സ്തംഭിച്ചുപോയ ജനത, ഷൂട്ടിംഗ് ജാക്കറ്റുകളുടെ അവശിഷ്ടങ്ങളും ഇടയിലും ജനൽപ്പാളികൾ ചാരിയും മുറ്റവും പാദവും തടസ്സപ്പെടുത്തി വിശ്രമിക്കുന്നവർ, അവർക്കു ചുറ്റും ഉറക്കമൊഴിഞ്ഞിട്ടെന്നോണം തളർന്ന് അവശരായ ബാലന്മാർ. ബഹുജനങ്ങളും അവരുടെ ജീവനോപാധികളും തമ്മിലുള്ള ബന്ധം മുൻപൊരിക്കലും ഇത്രക്ക് മോശമായിരുന്നില്ല. ഇവിടെ കാണിക്കുന്നത് ലണ്ടനിലുണ്ടായിരുന്ന ചേരികളുടെ അവസ്ഥയാണ് ഇവിടെ
വിവരിച്ചിരിക്കുന്നത്.
വ്യവസായവൽക്കരണത്തിന്റെ കോട്ടങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. വ്യാവസായിക മുതലാളിത്ത ചൂഷണത്തിനെതിരെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളും ആശയങ്ങളും ഉയർന്നു വന്നു. ഇതിൽ സുപ്രധാനമായിരുന്നു സോഷ്യലിസ്റ്റ് ആശയങ്ങൾ. വിഭവങ്ങളുടെ നീതിയുക്തമായ വിതരണവും ഉൽപാദനോപാധികളുടെ പൊതു ഉടമസ്ഥതയുമായിരുന്നു സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ കേന്ദ്രബിന്ദു. അപ്പൊ തൊഴിലാളികൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇത്തരം പ്രശ്നങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഉയർന്നു വന്ന ആശയങ്ങളാണ് ഏത്?
സോഷ്യലിസ്റ്റ് ആശയങ്ങൾ എന്ന് പറയുന്നത്.
എന്തൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ? വിഭവങ്ങളുടെ നീതിയുക്തമായ വിതരണം, ഉൽപാദനോപാധികളുടെ പൊതു ഉടമസ്ഥത. എന്താണ്? സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥത വേണ്ട, എന്തു മതി? എല്ലാവരും ഒരുപോലെ അല്ലെ? അത്തരത്തിലുള്ള ഉടമസ്ഥത ആവശ്യമുണ്ട്. സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഇവയൊക്കെയാണ്. ആദ്യകാലത്ത് ഒരു സങ്കല്പമോ സ്വപ്നമോ ആയിരുന്ന സോഷ്യലിസത്തെ പ്രായോഗികവും ശാസ്ത്രീയവുമായ ഒരു പ്രത്യയശാസ്ത്രമാക്കി മാറ്റിയത് ആരൊക്കെയാണ്? കാൾ മാർക്സും ഫെഡറിക് എംഗൽസും ചേർന്നാണ്. നമുക്കറിയാം, കാൾ മാർക്സിനെ അറിയാം, മാർക്സിസ്റ്റ് സിദ്ധാന്തം, സോഷ്യലിസ്റ്റ് സിദ്ധാന്തം അല്ലെ? അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ആര്? Frederick Engels. Okay. സാമ്രാജ്യത്വം.
ആക്ഷേപഹാസ്യ മാസികയായ പഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂൺ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു സർപ്പത്തിന്റെ രൂപത്തിൽ റബ്ബർ ചുരുളുകളായി ബെൽജിയത്തിലെ ലിയോപോൾഡ് രാജാവ് ഒരു കോങ്കോ സ്വദേശിയെ ചുറ്റിവരിയുന്നതായാണ് കാർട്ടൂണിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
കാർട്ടൂൺ എന്ന് പറയുന്നത്
ആക്ഷേപഹാസ്യങ്ങളാണ്. ഇവിടെ ബെൽജിയത്തിലെ ലിയോപോൾഡ് രാജാവ് കോങ്കോ സ്വദേശിയെ ചുറ്റിവരിയുന്നതായാണ് കാർട്ടൂണിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യമായിരുന്ന ബെൽജിയം ആഫ്രിക്കയിലെ കോങ്കോയിൽ ആരംഭിച്ച റബ്ബർ കൃഷി അവിടുത്തുകാരെ എങ്ങനെ ബാധിച്ചു എന്നാണ് കാർട്ടൂൺ അടയാളപ്പെടുത്തുന്നത്.
ലിയോപോൾഡ് രാജാവിൻ്റെ മുഖം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന സർപ്പത്തിൻ്റെ ആകൃതിയിലുള്ളത് റബ്ബർ ചുരുളുകളാണ്. അത്രയും ദുരിതങ്ങൾ സഹിക്കുന്ന കോങ്കോ യുവാവിനെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തിനായിരിക്കാം ബെൽജിയം ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ റബ്ബർ കൃഷി ആരംഭിച്ചത്? കോങ്കോയെ ഇത് എങ്ങനെയെല്ലാം ബാധിച്ചിരിക്കാം? ഇത്തരം നടപടികൾ സ്വീകരിച്ചത് ബെൽജിയം മാത്രമായിരുന്നോ? നോക്കാം. വ്യവസായശാലകളിൽ ഉൽപാദനം വർദ്ധിച്ചതോടെ ഇവയ്ക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ പൂർണ്ണമായും വ്യാവസായിക രാജ്യങ്ങളിൽ നിന്നു തന്നെ കണ്ടെത്താൻ കഴിയാതെ വന്നു. തൽഫലമായി ബെൽജിയം പോലുള്ള വ്യാവസായിക രാജ്യങ്ങൾ കോളനികളെ തങ്ങൾക്ക് റബ്ബർ പോലുള്ള അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റി. വ്യവസായശാലകളിൽ ലാഭം കൂടിക്കൂടി വരുന്നു, ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ തികയാതെ വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇവർ ഇവരുടെ കോളനികളിൽ തന്നെ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു. ഉൽപാദനം പരമാവധി വർദ്ധിപ്പിച്ചും വേതനം കുറച്ചും ലാഭം നേടിയെടുക്കാൻ വ്യാവസായിക മുതലാളിമാർ ശ്രമിച്ചു. വേതനത്തിലെ കുറവ് ജനങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ള ശേഷി കുറച്ചു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ലാഭം വർദ്ധിച്ചു, പക്ഷെ ഇതിൻ്റെ എല്ലാം നല്ല റിസൾട്ട് ലഭിച്ചത് ആർക്കു മാത്രമാണ്? വ്യാവസായിക മുതലാളിമാർക്ക് മാത്രമാണ്. ഇത്തരം വ്യവസായശാലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. അവർക്ക് കൃത്യമായിട്ടുള്ള വേതനം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളോ സാധനങ്ങളോ വാങ്ങിക്കുവാൻ സാധ്യമായിരുന്നില്ല. തന്മൂലം ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും അതത് രാജ്യങ്ങളിൽ തന്നെ വിറ്റഴിക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ വ്യാവസായിക രാഷ്ട്രങ്ങൾ വിപണികൾക്കായി അന്വേഷണം ആരംഭിച്ചു. കോളനികളിലാണ് ഇവർ ഈ വിപണികൾ കണ്ടെത്തിയത്. ചുരുക്കത്തിൽ കോളനികളെ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള ഇടവും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണികളുമായി യൂറോപ്യർ മാറ്റി. ഇതിനായി അവിടെ രാഷ്ട്രീയാധിപത്യം സ്ഥാപിച്ചു. ഇത് സാമ്രാജ്യത്വത്തിന് അഥവാ ഇമ്പീരിയലിസത്തിന് വഴിതെളിച്ചു. അപ്പോൾ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രങ്ങളായും അതുപോലെ തന്നെ ഉൽപാദനത്തിലൂടെ ലഭ്യമാകുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളങ്ങളായും ഈ കോളനികളെ ഇത്തരത്തിലുള്ള വ്യാവസായിക രാജ്യങ്ങൾ കണ്ടെത്തുന്നു. ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയാധിപത്യത്തെ ഏതു പേരിലാണ് വിളിക്കുന്നത്? സാമ്രാജ്യത്വം എന്ന് പറയുന്നു. ഒരു രാജ്യം അതിൻ്റെ അതിർത്തിക്ക് പുറത്തുള്ള മറ്റു പ്രദേശങ്ങളുടെ മേൽ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക അധീശത്വം സ്ഥാപിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് എന്തു പറയുന്നത്? സാമ്രാജ്യത്വം എന്ന് പറയുന്നത്.
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പാദത്തോടുകൂടി ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ വൻ സാമ്രാജ്യത്വ ശക്തികളായി മാറി. ലോകത്തിന്റെ വലിയൊരു ഭാഗം ഈ രണ്ട് ശക്തികളുടെ ആധിപത്യത്തിലായിത്തീർന്നു. അതായത് ഇംഗ്ലണ്ടും ഫ്രാൻസും ഒരുപാട് രാജ്യങ്ങളിൽ കോളനികൾ സ്ഥാപിക്കുകയും സാമ്രാജ്യത്വം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇവരുടെ കൈവശമായിരുന്നു ലോകത്തിന്റെ വലിയൊരു ഭാഗം എന്ന് പറയുന്നത്. പുതിയ സാമ്രാജ്യത്വ ശക്തികളായി Germany, Italy, Belgium, America, Japan എന്നീ രാജ്യങ്ങളും ഉയർന്നു വന്നു. ഈ പുതിയ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തങ്ങളുടെ കോളനികൾ വ്യാപിപ്പിക്കുവാൻ ശ്രമം ആരംഭിച്ചു. ഇത് പഴയ സാമ്രാജ്യത്വ ശക്തികളും പുതിയവരും തമ്മിലുള്ള കിടമത്സരത്തിലേക്ക് നയിച്ചു. ഇരുപതാം നൂറ്റാണ്ടിലെ ലോകചരിത്രത്തിന്റെ ഗതിയെ സ്വാധീനിക്കുകയും പുതിയ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കോളനികൾ അല്ലെങ്കിൽ മെർക്കന്റലിസം എന്ന് പറയുന്ന നയങ്ങൾ, അതുപോലെ തന്നെ വ്യാവസായിക വിപ്ലവത്തിലൂടെ വൻ ശക്തികളായി മാറിയിട്ടുള്ള രാജ്യങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളെ വിറ്റഴിക്കുന്നതിനും അസംസ്കൃത വസ്തുക്കൾ നേടിയെടുക്കുന്നതിനുമുള്ള കേന്ദ്രങ്ങളായി കോളനികളെ സമീപിക്കുന്നു. അവർ അവിടെ ഒരു രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നു. ഇത് വൻ ശക്തികൾ തമ്മിലുള്ള കിടമത്സരങ്ങളിലേക്ക് നയിക്കുന്നു. അതാണ് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധങ്ങളിലൊക്കെ തന്നെയും നയിക്കുന്നത്. അത് നമുക്ക് അടുത്ത പാർട്ടായിട്ട് തന്നെ ഉൾപ്പെടുത്താം. ഈ ഒരു പാർട്ട് ചെറുതാണ്. അത്രയും ഭാഗങ്ങൾ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ ലെങ്ത്തുള്ള ഭാഗമായിരിക്കും, കുറച്ചും കൂടി കൺഫ്യൂഷനായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാർട്ട് ത്രീ ആയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. Okay.
Thank you for watching. Stay tune.